ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാകുന്നുവെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. നമുക്കറിയാം, നാം ഓരോരുത്തരും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരാണ്. ഒരു ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള രോഗപീഠയായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെടുന്ന ജീവിത സാഹചര്യമായിരിക്കാം. എന്തുമാവട്ടെ, നമ്മുടെ ജീവിതത്തിലോട്ട് കടന്നു വരുന്ന ഈ കഷ്ടതാനുഭവങ്ങൾ ദൈവം അനുവദിക്കുന്നതാണ് എന്നെനിക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ അതിനെ ആത്മധൈര്യത്തോടെ പ്രത്യാശയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കും. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഈ കഷ്ടതാ അനുഭവങ്ങളെല്ലാം അവർ ദൈവികമായി കാണുവാനും അങ്ങനെ ആത്മധൈര്യത്തോടെ പ്രത്യാശയോടെ മുന്നോട്ട് നയിക്കാനും അവർക്ക് സാധിച്ചു. നമുക്കും പ്രാർത്ഥിക്കാം, ജീവിതത്തിലോട്ട് കടന്നു വരുന്ന ഈ സഹനാനുഭവങ്ങളെ ദൈവികമായി കാണുവാനും അങ്ങനെ ആത്മധൈര്യത്തോടെ പ്രത്യാശയോടെ മുന്നോട്ട് നയിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.